ഹായ്, എൻ്റെ പേര് ആദിത്യ വിനയൻ എന്നാണ്. ഞാൻ MBA സ്റ്റുഡൻ്റാണ്. എൻ്റെ മാം രുചിഷ മാമാണ്. മാമിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ ഇത്രയും നാൾ ഞാൻ 23 ഇയേഴ്സായിട്ട് ഞാൻ സ്കൂൾ കോളേജൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മെൻറ്ററിനെ ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്. ബാക്കി ടീച്ചേഴ്സൊക്കെ നല്ലതെല്ലാം നല്ല, എല്ലാവരും നല്ലതാണ്, ഗൈഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് ലുജിഷ മാമിൻ്റെ അത്രയുള്ളൊരു നമുക്കെന്ത് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരിത് ഒരിടത്തൊന്നും കിട്ടിയിട്ടില്ല. അത് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് മാം നിൽക്കുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലാരിഫൈ ചെയ്ത് നമ്മുടെ കൂടെ നിന്ന് എല്ലാം മാം കറക്റ്റായിട്ട് പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചാലും എന്തെങ്കിലും പറഞ്ഞാലും മാമിനെ കൊണ്ട് പറ്റുന്ന രീതിക്ക് മാം ഫാസ്റ്റായിട്ട് തന്നെ അതെല്ലാം ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാം മാം കറക്റ്റായിട്ട് വിളിച്ച് ചോദിക്കുകയും നമ്മളെപ്പറ്റി തിരക്കുകയും പഠിച്ച കാര്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം മാം ഒരുപാട് നല്ല ഒരു ടീച്ചറിന് വേണ്ട എല്ലാ ക്വാളിഫിക്കേഷനും ഉള്ളൊരു മെൻറ്ററാണ്. ഞാൻ ഭയങ്കര ലക്കിയായിട്ട് തോന്നുന്നു ഇതുപോലൊരു മെൻറ്ററിനെ കിട്ടാൻ. Thank you for giving her.